Hi all of you. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ ആനുകാലിക വിവരങ്ങൾ നോക്കാം. ഏതൊരു പി എസ് സി എക്സാം ആണെങ്കിലും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാണെങ്കിലും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, thank you. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, യു എസിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഡൊണാൾഡ് ട്രംപാണ്. അതേപോലെ രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആയി ചുമതലയേറ്റത് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അടുത്ത ചോദ്യം, കൊച്ചിയിൽ നടന്ന അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയ ജില്ലാ ടീം ഏതാണ്? തിരുവനന്തപുരമാണ്. ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി നേടിയ ജില്ലാ ടീം ഏതാണ്? തിരുവനന്തപുരം. അടുത്ത ചോദ്യം, കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനിവാഴ്വ് കിനാവ് എന്ന നോവൽ രചിച്ചത് ആരാണ്? പെരുമ്പടം ശ്രീധരനാണ്. പെരുമ്പടം ശ്രീധരൻ. അടുത്ത ചോദ്യം, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് തെളിമ എന്നാണ്. തെളിമ. അപ്പം റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പരാതികൾ പരിഹരിക്കുന്നതിനായി സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയുടെ പേര് തെളിമ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ ഭൂമിയേക്കാൾ അഞ്ചിരട്ടി വലിപ്പമുള്ള ഗ്രഹത്തിൻ്റെ പേരാണ് ടോയ് അറുപത്താറ് അൻപത്തൊന്ന് ബി. ടോയ് അറുപത്താറ് അൻപത്തൊന്ന് ബി. അടുത്ത ചോദ്യം, അനധികൃത ഖനനം തടയാൻ ഇന്ത്യയിൽ ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പം അനധികൃത ഖനനം തടയാൻ ഇന്ത്യയിൽ ആദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അടുത്ത ചോദ്യം, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായുള്ള സ്വയം തൊഴിൽ പദ്ധതിയുടെ പേരാണ് നവജീവൻ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഹോക്കി ഫെഡറേഷൻ്റെ പ്രസിഡന്റായി രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടത് തയ്യിബ് ഇക്രമാണ്. തയ്യിബ് ഇക്രം. അതേപോലെ ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? നവംബർ പതിനൊന്ന്. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്ന്. അതേപോലെ അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ എ ഐ എൻസൈക്ലോപീഡിയയുടെ പേരാണ് നിർമ്മിത ബുദ്ധി. മലയാളത്തിലെ ആദ്യത്തെ എ ഐ എൻസൈക്ലോപീഡിയയുടെ പേരാണ് നിർമ്മിത ബുദ്ധി. അടുത്ത ചോദ്യം, തോട്ടിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇടുക്കിയാണ്. തോട്ടിയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. അതേപോലെ അടുത്ത ചോദ്യം, കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെ കുറിച്ച് പഠിക്കാൻ വേണ്ടി യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി നടയുടെ ഉപഗ്രഹത്തിൻ്റെ പേരാണ് പോബ്ര ത്രീ. അപ്പോൾ കൃത്രിമ സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യൻ്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഉപഗ്രഹത്തിൻ്റെ പേരാണ് പോബ്ര ത്രീ. അടുത്ത ചോദ്യം, പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഹിന്ദി പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് ഇ ക്യൂബ് എന്നാണ്. E cube. അപ്പം പൊതുവിദ്യാഭ്യാസങ്ങളിലെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഹിന്ദി പ്രാവീണ്യം വർദ്ധിപ്പിക്കാനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ഇ ക്യൂബ്. അടുത്ത ചോദ്യം, കോങ്ക്രെ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം തായ്വാനാണ്. കോങ്ക്രെ ചുഴലിക്കാറ്റ് നാശം വിതച്ച രാജ്യം തായ്വാൻ. അടുത്ത ചോദ്യം, കാലാവസ്ഥാ വ്യതിയാനത്തിനനുസൃതമായ രീതി അവലംബിച്ചുകൊണ്ട് കർഷക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷിവകുപ്പ് രൂപം നൽകിയ പദ്ധതിയുടെ പേരാണ് കേര. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിനനുസൃതമായ രീതി അവലംബിച്ചുകൊണ്ട് കർഷക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനായി കൃഷിവകുപ്പ് രൂപം നൽകിയ പദ്ധതിയുടെ പേരാണത് കേര. അടുത്ത ചോദ്യം, മുട്ട ചേർത്ത മയോണൈസ് നിർ നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തെലുങ്കാനയാണ്. മുട്ട ചേർത്ത മയോണൈസ് നിരോധിച്ച ഇന്ത്യൻ സംസ്ഥാനം തെലുങ്കാന. അടുത്ത ചോദ്യം, വിയറ്റ്നാം ഇന്ത്യ ഉഭയകക്ഷി സൈനിക അഭ്യാസം വിൻബാക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദിയാണ് അംബാല. ഹരിയാനയിലെ അംബാലയാണ് വിയറ്റ്നാം ഇന്ത്യ ഉഭയകക്ഷി സൈനിക അഭ്യാസമായ വിൻബോക്സിൻ്റെ വേദി. അടുത്ത ചോദ്യം, കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള മുപ്പത്തിയാറാമത് ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് അർഹതമായത് അബ്ദുള്ള അബുബക്കറാണ്. ട്രിപ്പിൾ ജമ്പ് താരമാണ്. അടുത്ത ചോദ്യം, നിയമപരമായി വിവാഹിതർ അല്ലെങ്കിൽ സ്ത്രീയുടെ പരാതിയിൽ പങ്കാളിക്കോ ബന്ധുക്കൾക്കോ എതിരെ ഗാർഹിക പീഡന കുറ്റം നിലനിൽക്കില്ലെന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. അപ്പം നിയമപരമായി വിവാഹിതർ അല്ലെങ്കിൽ സ്ത്രീയുടെ പരാതിയിൽ പങ്കാളിക്കോ ബന്ധുക്കൾക്കോ എതിരെ ഗാർഹിക പീഡന കുറ്റം നിലനിൽക്കില്ല എന്ന് നിരീക്ഷിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതിയാണ്. അടുത്ത ചോദ്യം, സ്പേസ് എക്സുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പാണ് ഹെക്സ് ട്വൻറ്റി. ഹെക്സ് ട്വൻറ്റി ആണ് സ്പേസ് എക്സുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന കേരളത്തിലെ ആദ്യത്തെ സ്റ്റാർട്ടപ്പ് കമ്പനി. അടുത്ത ചോദ്യം, സർക്കാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. സർക്കാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ വനിതാ താരമാണ് സ്മൃതി മന്ദാന. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ വനിതാ താരമാരാണ് സ്മൃതി മന്ദാന. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് എൻ എസ് മാധവനാണ്. N S Madhavan. അടുത്ത ചോദ്യം, കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചതാർക്കാണ്? പ്രൊഫസർ എം കെ സാനുവിനാണ് കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? ഡോക്ടർ എസ് സോമനാഥ്, അതേപോലെ ഭുവനേശ്വരി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ പുരസ്കാരം ലഭിച്ചവരാരൊക്കെയാണ്? കലാമണ്ഡലം വിമലാ മേനോനാണ്, കലയിലാണ്. അതേപോലെ ജയകുമാർ, അദ്ദേഹത്തിൻ്റെ മേഖല ഏതാണ്? ആരോഗ്യമാണ്. അതേപോലെ നാരായണ ഭട്ടതിരി കാരിയോഗ്രാഫിയാണ്. സാഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹിക സേവനം, വി കെ മാത്യൂസ് വ്യവസായ വാണിജ്യം. അപ്പം ഇത്രയും ആൾക്കാർക്കാണ് കേരള പുരസ്കാര കേരള ശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലില് ലഭിച്ചത്. അടുത്ത ചോദ്യം, കോളിൻസ് നിഘണ്ടു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി തിരഞ്ഞെടുക്കുന്നത് ഏത് വാക്കാണ്? ബ്രാറ്റാണ്, ബ്രാറ്റ്. അടുത്ത ചോദ്യം, അയിത്തജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണജാഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര വർഷമാണ് തികയുന്നത്? നൂറ് വർഷം. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. അപ്പോൾ അയിത്തജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണജാഥയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര വർഷം തികയുന്നു? നൂറ് വർഷം. അടുത്ത ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ ദിനമെന്നാണ്? നവംബർ പതിനൊന്ന്. അതേപോലെ അടുത്ത ചോദ്യം, ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യ ഗ്രാമം ഏതാണ്? ഉജ്ജാർ ലവാറാണ്, കാസർഗോഡ്. ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അപ്പോൾ ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തിയാറാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ലക്സംബർഗാണ്, രണ്ടാം സ്ഥാനത്ത് എസ്റ്റോണിയ, മൂന്നാം സ്ഥാനം ഡെൻമാർക്കാണ്. നമുക്കുള്ള സ്ഥാനം എത്രയാണ്? നൂറ്റി എൺപതിൽ നൂറ്റി എഴുപത്തിയാറാണ്. നാലാം അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച ബി പി എൽ സ്ഥാപകനാരാണ്? ടി പി ജി നമ്പ്യാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ ജൈവ വൈവിധ്യ ഉച്ചകോടിക്ക് വേദി എവിടെയാണ്? കാലി എന്ന സ്ഥലമാണ്, കൊളംബിയയിലെ സ്ഥലമാണ് കാലി. അടുത്ത ചോദ്യം, ട്രാൻസ്ജെൻഡേഴ്സിന് മെച്ചപ്പെട്ട സാമൂ ജീവിത നിലവാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് അനന്യം. അപ്പം ട്രാൻസ്ജെൻഡേഴ്സിന് മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? അനന്യം. അടുത്ത ചോദ്യം, ഓപ്പൺ എ ഐ ഈയിടെ അവതരിപ്പിച്ച സെർച്ച് എഞ്ചിൻ്റെ പേരെന്താണ്? Chat G P T search. Chat G P T search എന്നാണ് അതിൻ്റെ പേര്. അടുത്ത ചോദ്യം, സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടർ ജനറലായി നിയമിതനായ ആദ്യ വനിത ആരതി സരിനാണ്. ആരതി സരിൻ. അപ്പോൾ സായുധ സേനകളുടെ മെഡിക്കൽ സർവീസ് ഡയറക്ടർ ജനറലായി നിയമിതയായ ആദ്യ വനിത ആരാണ്? ആരതി സരുൺ. അടുത്ത ചോദ്യം, ക്ഷയരോഗ മുക്തമായ കേരളത്തെ പ്രഖ്യാപിക്കുന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അടുത്ത ചോദ്യം, പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിൻ്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ക്ഷീര ഉച്ചകോടിയുടെ വേദി പാരീസാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ക്ഷീര ഉച്ചകോടിയുടെ വേദി പാരീസാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ സ്ത്രീകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ നൽകുന്നതിനായി ദീപം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആപ്പിൻ്റെ പേരാണ് സൂപ്പർ ആപ്പ്. അപ്പോൾ രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആപ്പാണ് ഇത്, സൂപ്പർ ആപ്പ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളുടെയും കോളേജുകളുടെയും സേവനങ്ങളും പ്രവർത്തനങ്ങളും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് കെ റീപ്പ്. കെ റീപ്പ്. അപ്പോൾ ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തെ കറണ്ട് അഫയേഴ്സ് ആയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.